വീണ്ടും ദുഃഖവാർത്ത. അത്യന്തം വേദനാജനകമായ ഒരു മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. മഞ്ജു അന്തരിച്ചു. നാൽപ്പത്തിയൊന്ന് വയസ്സായിരുന്നു. അപകട മരണമായിരുന്നു സംഭവിച്ചത്. ചെരുപ്പിനുള്ളിൽ കയറിയ പാമ്പിൻ്റെ കടിയേറ്റാണ് മരണം. ബനാർഖണ്ഡയിലെ രംഗനാഥ ലേഔട്ടിലാണ് മഞ്ജുവിൻ്റെ സ്വദേശം. സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് മഞ്ജു പ്രകാശ്. പ്രമുഖ I T കമ്പനിയായ ഡി എസ് എസിലാണ് മഞ്ജു ജോലി ചെയ്തിരുന്നത്. ശനിയാഴ്ചയാണ് സംഭവം നടന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോടെ പുറത്തുപോയി വീട്ടിലെത്തിയ മഞ്ജു ധരിച്ചിരുന്ന ക്രോക്സ് ചെരുപ്പുകൾ മുറ്റത്ത് അഴിച്ചു വെച്ചതായിരുന്നു. വിശ്രമിക്കാൻ വേണ്ടി മഞ്ജു തൻ്റെ മുറിയിലേക്ക് പോയി. അതിനുശേഷമാണ് കുടുംബാംഗങ്ങൾ ചെരുപ്പിന് സമീപം ചത്ത പാമ്പിനെ കണ്ടത്. ഈ വിവരമറിയിക്കാൻ മഞ്ജുവിൻ്റെ മുറിയിലേക്ക് അവർ ചെന്നു. അപ്പോൾ കിടക്കയിൽ വായിൽ നിന്ന് നുര വന്ന് ബോധമില്ലാത്ത അവസ്ഥയിലായിരുന്നു മഞ്ജു കിടന്നിരുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. അപ്രതീക്ഷിത മരണം ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വലിയ ഞെട്ടലായി മാറി. എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു മഞ്ജു. പ്രിയപ്പെട്ട മഞ്ജു പ്രകാശിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.